Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് കുറേ ആൾക്കാരുടെ ഒരു അവർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് ഈ ടാരറ്റിലേക്ക് വന്നത്, ഞാൻ എങ്ങനെയാണ് റീഡ് ചെയ്യുന്നത്, ഞാൻ ആരുടെ അടുത്തു നിന്നാണ് പഠിച്ചത് എന്നൊക്കെ എല്ലായ്പ്പോഴും ആൾക്കാർ ചോദിക്കും. ഒരു ദിവസം ഒരു മെസ്സേജെങ്കിലും ഇതിനെ പറ്റിയിട്ടുണ്ടാവും. അപ്പം ഞാൻ അതൊരു വീഡിയോ ഇടാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ സമയം കുറവ് കൊണ്ട് എനിക്ക് പറ്റിയില്ല. ഇപ്പോൾ ഞാൻ അത് വീണ്ടും വീണ്ടും കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ ഇതാണ് ആ സമയമായിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ ടാരറ്റ് എന്ന് പറയുന്നൊരു കാര്യം കേൾക്കുന്നത് 2020-ലാണ്. 2020-ൽ ഞാനൊരു റേക്കി ഗ്രൂപ്പിലുണ്ടായിരുന്നു. ശാന്തി ടീച്ചറിൻ്റെ അടുത്തുനിന്നാണ് ഞാൻ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ലെവല് reiki പഠിച്ചത്. അപ്പോൾ ടീച്ചറിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിനകത്ത് ഒരു മാഡത്തിൻ്റെ ടാരറ്റ് ഒരു റീഡിങ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയും കാണിച്ചു. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെയാണ് ഞാനത് കണ്ടത്. അപ്പോൾ ഇതൊരു അസ്ട്രോളജി പോലെയുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യും, കറണ്ട് സിറ്റുവേഷൻ നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ടീച്ചർ പറഞ്ഞിട്ടാണ് നമ്മൾ ആ വീഡിയോ കണ്ടത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരു ആകാംക്ഷ തോന്നി. പിന്നെ ഞാൻ ആ മാഡത്തിൻ്റെ വേറെ വീഡിയോ കണ്ടപ്പം വേറെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് മാഡം കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നത് നടക്കുന്ന കാര്യങ്ങൾ, പക്ഷെ അത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. എനിക്കത് അപ്പോൾ നമുക്കൊരു ടെൻഷൻ വരും, അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് കണ്ടില്ല. അപ്പം മാഡം പറഞ്ഞത് കൃത്യമായിട്ട് പറഞ്ഞതാണ്, പക്ഷേ നമുക്കത് നമ്മളെടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പം അതിൽ കുറച്ച് മാഡം വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് അത് പറഞ്ഞത്. അപ്പം എനിക്കത് കേട്ടപ്പോൾ അയ്യോ ഒരു പേടിയാണ് തോന്നിയത്. അപ്പം അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ആലോചിച്ചു, ഇതുപോലെ ഒരു കാര്യം നമുക്ക് എന്തായാലും വേറെ ആൾക്കാരും ചെയ്യുന്നുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറേ ആൾക്കാരുടെ റീഡിങ്സ് വന്നു. അപ്പോൾ അതിൽ ഇപ്പം മലയാളത്തിൽ ചെയ്യുന്നതിൽ ഒന്ന് രണ്ട് ആൾക്കാരുടെ, രണ്ട് മൂന്ന് ആൾക്കാരുടെ എനിക്ക് കൃത്യമായിട്ട് വന്നു കേട്ടോ. അതിൽ ഇപ്പോഴത്തെ പോലെ കുറേ ഇല്ല, അത്രയധികം ആൾക്കാരൊന്നും ഇത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിൽ രണ്ട് മൂന്ന് ആൾക്കാരുടെ എനിക്ക് കൃത്യമായിട്ട് അത് കണക്റ്റായി. പിന്നെ കൂടുതലും എനിക്ക് ഇംഗ്ലീഷ് ചാനലുകൾ ഞാൻ സെർച്ച് ചെയ്തതുകൊണ്ടായിരിക്കാം ഇംഗ്ലീഷ് ചാനലുകൾ വന്നു. അപ്പോൾ അതിനകത്തുള്ള ഒരു രണ്ട് റീഡിങ്സ് എനിക്ക് വേണ്ടി പറയും പോലെ തോന്നി, എനിക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നതെന്ന് എനിക്ക് തോന്നി.
ആ ഒരു റീഡിങ്സിൽ അവർ പറയുന്നുണ്ടായിരുന്നു, മെയ് മാസത്തിൽ ഞാൻ ചിലപ്പോൾ ഒരു ചാനൽ പോലെ ഒരു കാര്യം തുടങ്ങിയേക്കാം, കുറേ ആൾക്കാരിലേക്ക് ഞാൻ അറിയപ്പെടുന്ന ഒരു അങ്ങനെ അറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തും എന്നൊക്കെ ആ ഒരു റീഡിങ്സിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പം അത് ഇപ്പം ചില എല്ലാ മെസ്സേജും നമുക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കില്ലല്ലോ. അപ്പം ഞാനത് ജസ്റ്റ് അത് കണ്ടു, ഒത്തിരിയധികം ആൾക്കാർ കാണുന്ന റീഡിങ്സ് അല്ലേ. പക്ഷേ എനിക്കതിൽ ഒരു ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ ഞാൻ ടാരോ വാങ്ങിയത് ആ കൊണ്ടുവന്ന ആളിനോട് ഇപ്പോഴും എനിക്ക് നന്ദിയുണ്ട്. ആദ്യമായിട്ട് ടാരോ എനിക്ക് എന്ന് എൻ്റെ കയ്യിലേക്ക് കൊണ്ടു തന്ന എൻ്റെ ഒരു ഫ്രണ്ട് സജിയുടെ ഒരു മകനാണ്. അപ്പോൾ ആദ്യമായിട്ട് ടാരോ എന്ന് പറയുന്ന ആ ഒരു കാര്യം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നത്. അപ്പോൾ എനിക്ക് സജിയോടും മോനോടും നന്ദി. ആദ്യമായിട്ട് എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആദ്യം എനിക്കതൊന്നും അത്ര മനസ്സിലായില്ല. പിന്നെ ഞാനത് ഒരാളിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ടാരോ പഠിപ്പിക്കുന്നു എന്ന് കണ്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ആദ്യമായിട്ട് ഞാൻ ടാരോ പഠിക്കാൻ പോയപ്പോൾ ഒട്ടും തന്നെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അത് ആ ഒരു സാറിൻ്റെ എനർജിയായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത് ഒന്ന് രണ്ടോ വീഡിയോ ആണ് അദ്ദേഹം അയച്ചു തന്നത്. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇതിലേക്ക് ഞാൻ പൂർണ്ണമായിട്ടും വരാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ ഗുരുസ്ഥാനത്തുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം സ്നേഹജ്യോതിസ് ഗുരുകുലം എന്ന് പറയുന്നൊരു ഗ്രൂപ്പ്, അത് പിന്നീടാണ് ഗ്രൂപ്പ് തുടങ്ങിയത്. പക്ഷെ ഗ്രൂപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഞാനും സാറുമായിട്ട് കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. സാറ് കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നു. പിന്നെ സാറിൻ്റെ ജാതകം പരിശോധിച്ചിട്ട് സാറ് പറഞ്ഞു, ഇതുപോലുള്ളൊരു കാര്യം നിഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു സ്നേഹജ്യോതിസ് ഗുരുകുലം എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് തുടങ്ങി. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ, ആ ഗ്രൂപ്പ് തുടങ്ങിയത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. പക്ഷെ അതിന് മുന്നേ സാറിൻ്റെ അടുത്ത് വന്ന കുറേ ക്ലയൻസിനെ സാറ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എനിക്ക് ഇത് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നോക്കി ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അതെല്ലാം ഞാനൊന്നും പഠിച്ചിട്ടില്ല, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത്, എൻ്റെ കയ്യിൽ പുസ്തകം പോലും ഇല്ല അന്ന്, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് ഓരോ കാർഡ്സിൻ്റെ മീനിങ് ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വയ്ക്കും. പക്ഷെ പിന്നീട് എനിക്ക് ഈ ഗൂഗിൾ ചെയ്യാതെ തന്നെ ഞാൻ ആ ഈ ചിത്രങ്ങൾ നോക്കുമ്പം എനിക്ക് ആ ഒരു സ്റ്റോറി എൻ്റെ മനസ്സിൽ വരുമായിരുന്നു, ഇതാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ സാറ് കുറേ ക്ലയൻസിന് എനിക്ക് തന്നു. അപ്പോൾ ഇതെല്ലാം ഒരു ക്ലയൻറ്റ് വന്നാൽ ക്ലയൻറ്റിൻ്റെ പേരും വയസ്സും നക്ഷത്രവും മാത്രം പറയും. അപ്പോൾ സാർ എന്നോട് ചോദിക്കും, ഈ ഒരാളിൻ്റെ സിറ്റുവേഷൻ എന്താണ്, എന്താണ് ഇയാളുടെ പ്രശ്നം എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാനത് എനിക്ക് പറയാൻ പറ്റി. അപ്പോൾ അത് കൃത്യമായിരുന്നു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിലൊരു നല്ല ഫ്യൂച്ചറുണ്ട്, കാരണം ഇൻഡ്യൂഷൻ കൊണ്ടാണ് പറയണത്. അപ്പം അതുകൊണ്ട് അതിന് കൃത്യത ഉണ്ടാകും. നമ്മൾ പഠിച്ച് പറയുന്ന പോലെയല്ല. നമ്മൾ പഠിച്ച് ഈ ടാരോ എന്ന് പറയുന്നൊരു കാര്യമൊക്കെ നമ്മൾ കൂടുതൽ ഇൻഡ്യൂഷൻ വർക്കായാലാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്. ചിലപ്പോൾ കാർഡ്സിൻ്റെ മീനിങ് നമ്മൾ പഠിച്ചു വെക്കുന്ന മീനിങ്സ് ആയിരിക്കില്ല ആ സിറ്റുവേഷനിൽ നമ്മൾ പ്രയോഗിക്കേണ്ടത്. അപ്പോൾ സാറ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഈ ചാനൽ തുടങ്ങാൻ എന്നെ സഹായിച്ചത് വിജയം എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട് വിജയകുമാരി. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഞാൻ ടാരോയിലേക്ക് വരാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികൾ ഇവരാണ്. അവരില്ലായിരുന്നെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് വരുമോ, ഈ ഒരു കാര്യത്തിലേക്ക് വരുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം അവരെന്നെ അത്രമാത്രം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, ഇത് പറ്റും. ഇപ്പം നമ്മൾ ഒരാളിനോട്, ഇപ്പോൾ ചെറിയൊരു കഴിവുള്ള ഒരാളിനോട് നിങ്ങൾക്കത് പറ്റും നിങ്ങൾക്കത് പറ്റും എന്ന് 10 പ്രാവശ്യം പറയുമ്പോൾ അവരെ സബ് കോൺഷ്യസിൽ എനിക്കിത് പറ്റും എന്നൊരു ചിന്ത വരും. ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ധൈര്യമായിട്ട് സാറെപ്പോഴും പറയും ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ചാനൽ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് സാറിൻ്റെ ഒരു സപ്പോർട്ടിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. വിജയത്തിൻ്റെ സാറിൻ്റെ സപ്പോർട്ടിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. തമ്പനയിലൊക്കെ സാറ് തന്നെയാണ് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് എനിക്ക്. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പഠിപ്പിച്ചത്. ശരിക്കും ക്ഷമയോട് സാറിനെ സഹായിച്ചിട്ടുണ്ട് ഒരുപാട്. എനിക്കാണെങ്കിൽ പെട്ടെന്നൊന്നും ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ കാര്യമൊന്നും എനിക്ക് അത്രയും ഒരു ഗ്രാഹ്യമുള്ള ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ടെക്നിക്കൽ സൈഡ് ഭയങ്കര വീക്കാണ് എനിക്ക്. അപ്പോൾ കുറേ പ്രാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞെന്ന് പറഞ്ഞെന്നാണ് ഈ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഞാൻ പഠിച്ചത്. പിന്നെ സാറ് തന്നെ തമ്പനയിലൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 1.5 വർഷമൊക്കെ കഴിഞ്ഞ്, 2 വർഷമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നി ഒരു ഗുരുവിനെ വേണമല്ലോ, എന്തായാലും ഞാനിത് കുറച്ചുകൂടി ഒന്ന് ഞാൻ പറയുന്നത് ഇൻഡ്യൂഷൻ വെച്ചിട്ട് മാത്രമാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി പഠിച്ചിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പ്രദീപ് ഹരിഹരൻ എന്ന് പറയുന്നൊരു സാറിൻ്റെ ചാനൽ ഞാൻ കണ്ടു. സാറുമായിട്ട് കണക്ട് ചെയ്തു. ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ ചേർന്നു. ഞാൻ ആൾറെഡി റീഡിങ് തുടങ്ങി ഒരു 1.5 വർഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കണം ഞാൻ ആ ഗ്രൂപ്പിൽ ചേർന്നത്. പക്ഷേ എൻ്റെ തിരക്കുകൾ മൂലമോ ഒക്കെ അത് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറച്ച് ദിവസം ഒരു 5-6 ക്ലാസ്സിനൊക്കെ ഞാൻ പങ്കെടുത്തു. ഞാൻ പിന്നെ എനിക്ക് ഇതാക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അപ്പം ഞാൻ പിന്നെ മനസ്സിലാക്കി ആ ക്ലാസ്സിന് എനിക്ക് ഉപകാരപ്പെട്ടു കേട്ടോ, അത് പറയാൻ സാറിനും ഒരുപാട് നന്ദി. പക്ഷേ എനിക്ക് സമയമില്ല, എനിക്ക് എൻ്റേതായ കുറേ തിരക്കുകൾ പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി, ഇപ്പം ഞാൻ ചെയ്യുന്ന വഴി, ഞാൻ ചെയ്യുന്നത് എനിക്കൊരു ഗിഫ്റ്റ് പോലെ കിട്ടിയൊരു കാര്യമാണ്. അപ്പം അത് തന്നെ തുടർന്ന് പോകുന്നതാണ് നല്ലത് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ വഴിയിലൂടെ മാത്രം, എൻ്റേതായ അറിവുകളിലൂടെ മാത്രം ഞാൻ റീഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ടാരോയിലേക്ക് വന്നത്. പിന്നെ ഈ ടാരോയിൽ വരുന്നതിന് മുന്നേ ഞാനൊരു 25 വർഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കണം ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയൊരു സ്പിരിച്വൽ പേഴ്സണൊന്നും അല്ലായിരുന്നു, പക്ഷേ എനിക്ക് ദേവിയോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലി തുടങ്ങി. അപ്പോൾ കൃത്യമായിട്ടും രാവിലെയും വൈകുന്നേരം എനിക്ക് പറ്റുമെന്നുള്ള സമയമൊക്കെ രാവിലെയും വൈകുന്നേരം ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലും. പിന്നെ ദേവി മാഹാത്മ്യം ചൊല്ലും. കുറേ കാലം ലളിതാ സഹസ്രനാമം ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ ദേവി മാഹാത്മ്യം ചൊല്ലാൻ തുടങ്ങിയത്. പിന്നെ രാത്രി മുഴുവൻ ഞാനിത് കേട്ടോണ്ടേയിരിക്കും. അപ്പോൾ ഞാനത് ലളിതാ സഹസ്രനാമം എത്ര എത്ര തവണ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ദേവി മാഹാത്മ്യം എല്ലാ ദിവസവും കേൾക്കാൻ തുടങ്ങി. പിന്നെ കുറേ സ്പീച്ചസ് കേൾക്കാൻ തുടങ്ങി, കുറേ പ്രഭാഷണങ്ങൾ, കുറേ സ്വാമിമാരെയും ഒക്കെ. കാരണം ആ ഒരു സമയം ശരിക്കും എൻ്റെ ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം നടക്കുന്നൊരു സമയമായിരുന്നു. എന്നെ ഈ സ്പിരിച്വൽ ആ ഒരു പാത്തിലേക്ക് എത്തിച്ചത് അത് ശരിക്കും ദൈവത്തിൻ്റെ ഒരു നിയോഗമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം കുറച്ച് എന്താണ് കുറേ നമ്മൾ ചില സമയത്ത് ആ സമയത്ത് ഞാൻ കുറച്ച് കാലം ഒരു ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു സ്ഥലത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത് എൻ്റെ ജോലി സംബന്ധമായിട്ട്. അപ്പോൾ ഫാമിലി ഇല്ല. അപ്പം ഈ ഒറ്റയ്ക്ക് ആവുമ്പോഴാണ് നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുക്കുന്നത്. അങ്ങനെ അപ്പോൾ നമുക്ക് കൂടുതൽ ഒരു സ്പിരിച്വാലിറ്റിയോടൊരു ഇഷ്ടവും അതറിയണം എന്നുള്ളൊരു തോന്നലൊക്കെ ഒരുപാടുണ്ടാവും. അങ്ങനെ കുറേ യൂട്യൂബ് തന്നെയാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നത്, യൂട്യൂബാണ് കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴോ എനിക്ക് ദേവിയോട് ഒരു ശരിക്കും ഇഷ്ടം, എനിക്കിഷ്ടമാണ് എപ്പോഴും ദേവിയെ. അപ്പോൾ എനിക്ക് പിന്നെയാണ് മനസ്സിലായത് ഭക്തി എന്ന് പറയുന്നത് ഒരു സ്നേഹമാണ്. അപ്പോൾ അല്ലാതെ നമുക്ക് ഒരു ഭക്തി എന്ന് പറയുന്നത് ഒരു ദേവതയെ മാറ്റി നിർത്തിയിട്ട് വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് നമ്മൾ മാറി നിന്ന് ചെയ്യുന്നത് ഭക്തി അതല്ല എന്നിലേക്ക് എനിക്ക് തോന്നിയത്, നമ്മൾ നമ്മളുടെ ഹൃദയത്തിനകത്തിരിക്കുന്നു, ആ ദേവത നമ്മുടെ ഹൃദയത്തിനകത്താണ്. അപ്പം അവരെത്രമാത്രം നമുക്ക് സ്നേഹം തോന്നുന്നു, നമുക്കൊരു സ്നേഹമാണ് അവരോട് തോന്നേണ്ടത്. ആ സ്നേഹമാണ് എനിക്ക് തോന്നുന്നത് ഈ ടാരോയിലേക്കൊക്കെ എന്നെ വഴി നടത്തിയ ഒരു ആദ്യത്തെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഭദ്രകാളി ഉപാസന തുടങ്ങി. അതിങ്ങനെ എൻ്റെ മനസ്സിലങ്ങ് വന്നു കേട്ടോ, ഇതിങ്ങനെ ചെയ്യണം എന്ന് തോന്നി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ശ്രീവിദ്യ, അത് ഞാൻ ഗുരുവിൽ നിന്ന് തന്നെ ഞാൻ ഉപാസന സ്വീകരിച്ചു. തപോവൻ ശ്രീധരൻ നമ്പൂതിരി അവറുകളാണ് എൻ്റെ ശ്രീവിദ്യ എനിക്ക് ദീക്ഷ തന്നത്. അപ്പോൾ ഇതൊക്കെ വന്ന് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഈ ടാരോയൊക്കെ എൻ്റെ കയ്യിലേക്ക് വന്നത് കേട്ടോ. ഇത് കുറച്ച് കാലം ഞാനത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്, ഈ ശ്രീവിദ്യയൊക്കെ ചെയ്ത് കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ ടാരോയൊക്കെ എൻ്റെ മുന്നിലേക്ക് വന്നത്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പ്രാർത്ഥനകളുടെ ശക്തി എന്താണ്, അതിൻ്റെ ഫലം എന്താണെന്നൊക്കെ എപ്പോഴും പറയാറുള്ളത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അതെനിക്ക് തന്ന ബലവും ശക്തിയും എത്രമാത്രമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്നിൽ എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് പുറത്ത് കൊണ്ടു തന്നത് എൻ്റെ ആ ഒരു ഉപാസനാ ശക്തിയാണ്. പിന്നെ ഞാൻ അപ്പോൾ എന്നോട് എൻ്റെ ഗുരുനാഥനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്രയും ഈ നിഗൂഢശാസ്ത്രങ്ങൾ അതൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ഇൻട്രസ്റ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൽ നേരത്തെ മുതൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ ഇഷ്ടമാണ്. അത് എനിക്ക് ജ്യോതിഷം പഠിക്കണം, പിന്നെ വാസ്തു, ഇതൊക്കെ അറിയാൻ എനിക്ക് അറിയാനും അത് മനസ്സിലാക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എനിക്കൊരു ഗുണമായിട്ടുണ്ടായിരുന്നത്, ഞാൻ കുഞ്ഞിലേ മുതൽ പുസ്തകം വായിക്കും, ഇഷ്ടം പോലെ പുസ്തകങ്ങൾ വായിക്കും. ഇപ്പം ഞാൻ മറന്നുപോയി കേട്ടോ, ഇപ്പം ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് പുസ്തകത്തിൻ്റെ ഇതൊന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ അത്രത്തോളം പുസ്തകങ്ങൾ ഞാൻ അക്ഷരം കൂട്ടി വായിക്കാൻ പഠിക്കുന്ന സമയത്ത് ആ അറിയാവുന്ന സമയം മുതൽ ഞാൻ പുസ്തകം വായിക്കുമായിരുന്നു. പക്ഷെ എൻ്റെ ചെറിയ പ്രായത്തിൽ പോലും ഞാൻ വലിയ വലിയ ആൾക്കാരുടെ പുസ്തകങ്ങളാണ് വായിക്കുമായിരുന്നു. നോവലും എല്ലാം വായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക ഒരു സമയം കഴിയുമ്പം നമ്മൾ ഇങ്ങനെയുള്ള ഈ നോവൽ അങ്ങനത്തെ ഒരു സംഗതിയൊക്കെ മാറ്റി വയ്ക്കും. അതിനോടൊന്നും പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ സ്പിരിച്വലായിട്ടുള്ള പുസ്തകങ്ങൾ, ഒത്തിരി പുസ്തകങ്ങൾ ഞാൻ വാങ്ങി സൂക്ഷിച്ചു, വായിച്ചു. അതിൽ നിന്നുള്ള അറിവുകൾ വളരെ വലുതാണ് എനിക്ക്. ഒത്തിരി ഒരു എൻ്റെ കയ്യിലിപ്പം ഒത്തിരി കുറേ പുസ്തകങ്ങളുടെ കളക്ഷനുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എപ്പോഴും എവിടെ പുസ്തകങ്ങൾ കണ്ടാലും വായിക്കും. ഒരാൾ ഒരു പുസ്തകത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് വായിക്കും. പിന്നെ സോളിനെ കുറിച്ച് അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ജന്മങ്ങളെ കുറിച്ച് അറിയാനും ഒക്കെ ശരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ സ്നേഹജ്യോതിസ് ഗുരുകുലം ആ ചാനലിൽ സാറ് പാസ്റ്റ് ലൈഫ് കാണാനുള്ള മെഡിറ്റേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 4 ജന്മങ്ങൾ, ഞാൻ എൻ്റെ 4 ജന്മങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കത് മനസ്സിലായില്ല. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, അതങ്ങനെ ഇരിക്കട്ടെ, അത് പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞു. ആരോടും അത് ഡിസ്കസ് ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോടന്ന്. അപ്പം എന്നിട്ട് എനിക്കതിൻ്റെ കുറേ കാര്യങ്ങൾ സാറാണ് പറഞ്ഞു തന്നത്. ഇങ്ങനെയുണ്ടൊരു കാര്യമുണ്ട്. അപ്പം അത് കുറച്ച് കാര്യം പറഞ്ഞു തന്നു കേട്ടോ. ഞാൻ കണ്ട കാര്യങ്ങൾ സാറിനോട് പറഞ്ഞപ്പോൾ സാറാണ് അത് കുറച്ചുകൂടി പറഞ്ഞു തന്നത്. പിന്നെ എനിക്ക് ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ്, എനിക്ക് സോൾ പ്രസൻസ് എനിക്ക് അറിയാൻ പറ്റി. കുറച്ച് സ്ഥലങ്ങളിൽ എനിക്ക് ആത്മാവിൻ്റെ പ്രസൻസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, എനിക്ക് ഫീൽ ചെയ്തു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മാത്രമല്ല അവർ എന്നോട് സംസാരിക്കുന്നതായിട്ടൊക്കെ ചില കാര്യങ്ങൾ എനിക്ക് തോന്നാൻ തുടങ്ങി. പക്ഷെ അതൊക്കെ ചിലപ്പോഴൊക്കെ നമുക്കിത് വെറും ഒരു തോന്നലായിട്ടൊക്കെ ഫീൽ ചെയ്യുമല്ലോ. പിന്നെ ഇപ്പം എനിക്ക് അറിയാം അതെല്ലാം സത്യമായിരുന്നു എന്നെനിക്ക് ഇപ്പം അറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ ടാരോ പഠിച്ചു, ചാനൽ തുടങ്ങി. കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും നന്ദി. പിന്നെ എൻ്റെ ഫാമിലി എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല ഫാമിലിയാണ് എനിക്കുള്ളത്. എൻ്റെ കുട്ടികളും ഹസ്ബൻഡും എൻ്റെ സഹോദരങ്ങളും എൻ്റെ അമ്മ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും. അപ്പം ആദ്യം നമ്മളുടെ ഫാമിലിയിൽ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ആർക്കൊരു ഇതുണ്ടെങ്കിലും അവരെന്നോട് ചോദിക്കും. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. നമ്മൾ പുറത്ത് കുറേ ആൾക്കാർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു, നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ നമ്മളുടെ വീട്ടിൽ അവർക്ക് ആർക്കും നമ്മളെ ഒരു മൂല്യവും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൽ കാര്യമില്ലല്ലോ. പക്ഷെ എൻ്റെ ഫാമിലിയിൽ ആർക്ക് എന്തറിയണമെങ്കിലും അവരാദ്യം എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അത്രയും അങ്ങനെ ഒരു വിശ്വാസം അവർക്ക് എന്നിലുണ്ട്. അതെനിക്ക് അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി. ഈ ഒരു സമയം ഞാൻ കടന്നു വന്ന വഴികളിൽ ആരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ടോ അവരോടെല്ലാം നന്ദി പറയാൻ ഞാൻ ഈ ഒരു സമയം വിനിയോഗിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പം ഇനി നിങ്ങൾ ടാരോ പഠിക്കുന്ന ആൾക്കാർ, പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ടാരോ പഠിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നല്ല ഉപാസനാശക്തി ഉണ്ടായിരിക്കണം, അത്രയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. തമാശയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ടാരോ എന്ന് പറയുന്നൊരു കാര്യം ഉപയോഗിക്കരുത്. അത് കൊണ്ടുവരുന്ന നെഗറ്റീവ് കർമ്മ അത് അത്രയും വലുതാണ്. അത് നമുക്ക് അതെത്രയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. ഇത്രത്തോളം പ്രാർത്ഥിക്കുന്ന എനിക്ക് പോലും പല സമയങ്ങളിലും എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ ശരിക്കും ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ ഇതിനാണ് ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. ഞാൻ ഹസ്ബൻഡും ഒത്തിരി സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്. കുംഭമേളയ്ക്ക് പോയി, അതുപോലെയുള്ള കുറേ കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോണത് ഈ നെഗറ്റീവ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നെഗറ്റീവ്സ് എല്ലാം റിലീസ് ചെയ്ത് കളയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ടാരോ ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾക്ക് ഈ ടാരോ ചെയ്യാനുള്ള ആൾക്കാർ, ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, അവരൊരു ഇൻകത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ടാരോ പഠിക്കുന്നതെങ്കിൽ, ടാരോ ചെയ്യാൻ പോണതെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും മറ്റുള്ളവരുടെ കർമ്മ മുഴുവൻ നിങ്ങളെടുക്കും. ഇതൊരു തമാശയേ അല്ല, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടാരോ ചെയ്യണമെങ്കിൽ നല്ല ഒരു അസ്ട്രോളജറുടെ അടുത്ത് പോയി നിങ്ങളുടെ ഗ്രഹനില വെച്ച് പരിശോധിക്കുക. ഇത് എൻ്റെ നിയോഗത്തിലുള്ളൊരു കാര്യമാണോ ഈ ടാരോ എന്ന് പറയുന്നത്? ഇത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ശോഭിക്കും, അതിൽ ഒരു സംശയമില്ല, നിങ്ങൾ ഒരിടത്തുനിന്നും പഠിക്കണ്ട. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഇതില്ല, നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങളുടെ ഇൻകത്തിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ടാരോ പഠിക്കുമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു എന്താണ് നമ്മളുടെ ഒരുപാട് കാര്യങ്ങളെ താറുമാറാക്കി കളയും. അത് അങ്ങനെയാണ് കേട്ടോ. അതിൽ കുറേ നിഗൂഢതകളുണ്ട് ടാരോയിൽ. ഈ ഓരോ ചിത്രങ്ങളിലും നിഗൂഢതകളുണ്ട്. ഇപ്പം നമ്മളുടെ അടുത്ത് ഈ പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർ അവർ ഒരുപാട് കർമ്മ ഉള്ള ആൾക്കാരായിരിക്കും. കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ കർമ്മമുള്ള ആൾക്കാരായിരിക്കും വരണത്. അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഈ ഒരു കർമ്മ അത് റിലീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾക്ക് വരും, നമ്മളുടെ ഫിസിക്കൽ ബോഡിയിൽ വരും, നമ്മളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, കുറേ കാര്യങ്ങളുണ്ടാവും കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവും, നമുക്ക് ഡിപ്രഷൻ വരും, ഇതൊക്കെ വരും. അപ്പോൾ അത്രയും പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ടാരോ ചെയ്യാൻ. അല്ലാതെ നമ്മൾ തമാശയ്ക്ക് വേണ്ടിയിട്ട് ടാരോ ചെയ്യുന്ന ആൾക്കാർ അത് ആലോചിച്ചിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ചെയ്യാം, പക്ഷെ അത്രയും ഉപാസനാശക്തി അവർക്കുണ്ടായിരിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം അവർക്ക് കൃത്യമായിട്ട് വരികയും വേണം. നമ്മളുടെ അടുത്ത് വരുന്ന ആൾക്കാർ ഇപ്പം എല്ലാവരും സാറ്റിസ്ഫൈഡ് ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ചില ആൾക്കാർ നമ്മളുടെ അടുത്ത് പേഴ്സണൽ റീഡിങ് വരുമ്പം അവർ മനസ്സിലൊരു കാര്യം ഉണ്ടായിരിക്കും. അത് വളരെ കുറച്ചാണ് കേട്ടോ, വളരെ കുറച്ച് ആൾക്കാർ, എന്നാലും അത് ഞാൻ പറയുന്നതാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് അവരൊരു കൺസെപ്റ്റിലായിരിക്കും വരുന്നത്, ഇങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ ഫലം. പക്ഷെ നമ്മളത് അങ്ങനെ അല്ല എന്ന് പറയുമ്പം അവർക്കത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ അത് അവർ സാറ്റിസ്ഫൈഡ് ആവില്ല. കാരണം അവരുദ്ദേശിക്കുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ ഒരു ഇത് അവർക്കുണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടാവും. പിന്നെ വരുന്ന എല്ലാവരും 100% ആൾക്കാരെ സാറ്റിസ്ഫൈഡ് ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ ഒരു 80% ആൾക്കാരെങ്കിലും സാറ്റിസ്ഫൈഡ് ആയാൽ നമ്മളൊരു സക്സസ്ഫുൾ ആയ ഒരു റീഡറാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ എൻ്റെ കയ്യിൽ ഒരു 10-50ഓളം ഡെക്സ് ഉണ്ട് കേട്ടോ, ടാരോ ഡെക്സ് ഉണ്ട്. ആദ്യം ഞാൻ വാങ്ങിയത് റൈഡർ വൈറ്റിൻ്റെ ടാരോയാണ് വാങ്ങിയത്, ആദ്യത്തെ ടാരോ ഡെക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പല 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 ഡെക്കുകൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു 50-ൽ കൂടുതലുണ്ടായിരിക്കണം എൻ്റെ കയ്യിൽ. എനിക്ക് അത്രയും ഡെക്സ് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ വന്ന് ടാരോയിലേക്ക് വന്നു, ഞാൻ അതാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ആത്മാർത്ഥത വേണം കേട്ടോ. നമ്മൾ പിന്നെ ആരെയും ചീറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പം ഞാൻ പല ആൾക്കാർക്കും പല കാര്യങ്ങളും സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ സോൾ അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്നുള്ളത്, അത് എൻ്റെ ഒരു സാറുണ്ട്, സുധീഷ് സാറ്. അപ്പം സാറിന് അത്ര എനിക്ക് വിശ്വാസമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബാധാദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറ് ഹീൽ ചെയ്താൽ പോകേണ്ട നിങ്ങളുടെ കർമ്മത്തിലുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ കർമ്മത്തിലല്ലാത്തുള്ള കാര്യങ്ങൾ എന്തായാലും സാറ് റിലീസ് ചെയ്യും. പിന്നെ ഹീലിങ്സിന് ഇപ്പം എൻ്റെ ഫ്രണ്ട്സുണ്ട്. ഇപ്പം നിങ്ങളാരെങ്കിലും ഹീലിങ്ങിന് ഇപ്പം റീഡിങ്ങിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് വേണമെന്ന് കണ്ടാൽ ഞാൻ അത് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനൊരു റേക്കി ഗ്രാൻഡ് മാസ്റ്ററാണ്. പക്ഷെ ഞാൻ ഹീൽ ചെയ്യാറില്ല കേട്ടോ. കാരണം ഈ റീഡിങ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ എനർജിയൊക്കെ സ്വരൂപിച്ചതൊക്കെ പോവും. പിന്നെ അതുകൊണ്ട് ഈ ഹീലിംഗ് ഒന്നും ചെയ്യാനുള്ള സമയം എനിക്ക് സമയമില്ല. പിന്നെ അതുകൊണ്ട് രണ്ടും കൂടെ ചെയ്യാനുള്ള എനർജി ഇല്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ചെയ്യാറില്ല. പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ പറഞ്ഞു കൊടുത്ത് പോയ ആൾക്കാരെല്ലാവരും എന്തായാലും അവർക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അതിലെനിക്ക് വളരെ സന്തോഷം. കാരണം അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യിക്കാറുള്ളൂ. അല്ലാതെ അത് എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ എൻ്റെ റീഡിങ്സിൽ വരുന്ന കാര്യങ്ങൾ അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എപ്പോഴും എൻ്റെ വിശ്വാസം, എനിക്കത്രയും വിശ്വാസമുള്ള ജെന്യൂനായിട്ടുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ ഇതാണ് എൻ്റെ ടാരോ ജേണി. അപ്പോൾ കുറേ പിന്നെ നിങ്ങളുടെ മെസ്സേജ്, കമൻറ്റ് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. റീഡിങ് കണ്ടതിന് ശേഷം ഒത്തിരി ചേഞ്ചസ് അവർക്ക് വന്നു, അവരൊരുപാട് ബോൾഡായി, അവരവരെ സ്നേഹിക്കാൻ തുടങ്ങി, അവരെ കാര്യങ്ങൾ ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഒരു നിയോഗമാണ് കുറച്ച് ആൾക്കാരെങ്കിലും അവരുടെ ആ വലിയൊരു ദുഃഖത്തിൽ നിന്ന് ഒന്ന് കൈപിടിച്ച് കയറ്റാൻ ഞാനൊരു ടൂളാണ് എന്ന് എനിക്ക് എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നിങ്ങളുടെ ആ ഒരു സ്നേഹവും പരിഗണനയും ആ ഒരു സപ്പോർട്ടും അതാണ് എന്നെ ഇപ്പോഴും ഇവിടെ നിലനിർത്തിയിട്ടുള്ളത്. എനിക്കതിന് ഒരുപാട് നന്ദി, ഒത്തിരി നന്ദി. അത് എത്ര പറഞ്ഞാലും എനിക്കത് നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രയും സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ആരും തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻ്റൊന്നും വീഡിയോയിൽ ഇടാറില്ല. പിന്നെ നിങ്ങൾ ആ ഇടുന്ന കമൻറ്റ് എത്ര സമയം ഇരുന്നിട്ടാണ് ആ ഒരു കമൻറ്റ് ഇടുന്നതെന്ന് എനിക്കറിയാം. അപ്പം ഇത്രയും തിരക്കുള്ള സമയത്ത് രാവിലെ തന്നെ ആ റീഡിങ് കണ്ടിട്ട് അപ്പം തന്നെ ഇരുന്ന് കമൻറ്റൊക്കെ ഇടാൻ, അപ്പോൾ അത് എത്രമാത്രം എനിക്കും അനുഗ്രഹമുണ്ട്, അതൊക്കെ കേൾക്കാനുള്ളൊരു അനുഗ്രഹമുണ്ട്. അത് ദേവിയുടെ ഒരു കടാക്ഷമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ എപ്പോഴും എന്റെ പ്രാർത്ഥനകൾ എല്ലാവർക്കും വേണ്ടിയിട്ടുമുണ്ട് കേട്ടോ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കണം എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ മെഡിറ്റേഷനിലും എന്റെ ഉപാസനകളിലും ഒക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ടാരോ ജേണി. അപ്പം നിങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും ഈ ടാരോ ചെയ്യാം. അത്രയും പവർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത്രയും പവർ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾ ടാരോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഒരിക്കലും ഈ ഇങ്ങനൊരു കാര്യം റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ഈ പ്രാർത്ഥനകളിലേക്ക് വന്നത്. അത് എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാൻ വലിയ സ്പിരിച്വലൊന്നായിട്ട് ഉള്ള ആളല്ലായിരുന്നു, വലിയ ദൈവവിശ്വാസി എന്നുള്ള ആളല്ലായിരുന്നു. ഒരു സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് തോന്നുമല്ലോ ഒരു സമയം ഇനി ഇങ്ങനെയാകണം എന്നുള്ളൊരു തോന്നൽ വന്നത് കൊണ്ട് ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ എന്റെ ജീവിതം ആകെ വേറൊരു ലെവലിലായി കേട്ടോ. അത് പറയാം. അതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കുറേ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ എന്തായാലും നമുക്കതിന്റെ ഒരു അവരുടെ ആ ഒരു നന്മയുടെ ഒരു ഭാഗവും നമുക്ക് വരും. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. Thank you. അപ്പോൾ ഇത് കേൾക്കാൻ ആഗ്രഹമുള്ള കുറേയധികം ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരുടെയും കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. Thank you.